ഗ ഗ ഗ പ രി സ സ നി ദ സ സ രേ. ഗ ഗ ഗ ദ പ രി സ സ നി ദ സ സ രേ. Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you. Hey Saloma, ആ Saloma, Hey Saloma, Ha Saloma. Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you. Hey Saloma, Ha Saloma, Hey Saloma, Ha Saloma, ha ha. ദൂരത്ത് കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു വന്നാൽ പാതിരാ പാൽക്കുടം. മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം. ഉലയുന്ന പൂമൈ മദനന്റെ വില്ല്, മലരമ്പ് പോലെ നിറമുള്ള നാണം, വിടരുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ഹേ സലോമ സലോമ സലോമ, ഹേ ഹേ സലോമ സലോമ സലോമ, ഹേ സലോമ സലോമ സലോമ, ഹേ ഹേ സലോമ സലോമ സലോമ. I'm thinking of you. I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you.
പതിനേഴിനഴക് കൊലുസിട്ട കൊഞ്ചൽ, ചിറകുള്ള മോഹം കൂന്തലിൽ കാർമുകിൽ, നെഞ്ചം തുളുമ്പും മിന്നൽ തിടമ്പ്, മിണ്ടുന്നതെല്ലാം പാതിരാപ്പൂമഴ, ചുണ്ടോടു ചുണ്ടിൽ നുരയുന്ന ദാഹം മെയ്യോടു ചേർത്താലാറാട്ടുമേളം, അനുരാഗമുല്ല പന്തൽ കനവായി. ഹേ സലോമ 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 ഹേ ഹേ സലോമ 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 ഹേ സലോമ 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 ഹേ ഹേ സലോമ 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 ഗ ഗ ഗ പരേ സ സനി ദ സ സരേ ഗ ഗ ഗ ദ പരേ സ സനി ദ സ സരേ. ഇളമാൻ കണ്ണിലൂടെ I am thinking of you, ഇളനീർ കനവിലൂടെ I am thinking of you, walking in the moonlight I am thinking of you, listening to the raindrops I am thinking of you. Hey Saloma, Ha Saloma, hey Saloma, Ha Saloma.
പാട്ടിൻ്റെ ഭാഗം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മളുടെ പെർഫോമൻസിലെ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സിംഗിങ് ക്വാളിറ്റിയും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പെർഫോമൻസ് ആസ്പെക്റ്റുമാണ് നമ്മൾ പരിഗണിക്കുന്നത്. അതിലൊരു അറ്റ്ലീസ്റ്റ് ഒരു സെവൻറ്റിയെങ്കിലും സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് പറയാം ശരത്. ബാക്കിയുള്ള ഭാഗങ്ങൾ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലാസ്റ്റ് പെർഫോമൻസ് കുറച്ചും കൂടി ഇൻവോൾവ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ശരത്ത്, അല്ലേ? ശരത്തിന് തോ തോന്നിയായിരുന്നു അത്? ഇപ്രാവശ്യം വന്നപ്പോൾ എന്തോ ഒരു ഒരു എന്തോ ഒരു ടെൻഷനാണോ എന്തോ ഒരു സംഭവം പിടികൂടിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ടായിരിക്കാം ബി ജി എമ്മിൻ്റെ ഒക്കെ സമയത്ത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇൻവോൾവ് ആകാമായിരുന്നു. ആ സമയം ഷർട്ടിൻ്റെ കൈ മടക്കാനുള്ളൊരു സമയമായി മാറി.
അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ഇൻവോൾവ് ആകാമായിരുന്നു എനിക്ക് തോന്നി. പിന്നെ മെയിനായിട്ട് ഇത് തന്നെയാണ് നമ്മളുടെ ഒരു നമ്മളുടെ ഒരു ഫേസിലുള്ള ഒരു എക്സ്പ്രഷൻ. ഞാൻ എപ്പോഴും കഴിഞ്ഞ കോണ്ടസ്റ്റിൻ്റെ അടുത്ത് കണ്ടസ്റ്റൻ്റിൻ്റെ അടുത്ത് പറഞ്ഞ സെയിം ഇത് തന്നെയാണ്. നമ്മളുടെ മുഖത്തുള്ളൊരു എക്സ്പ്രഷനാണ് നമ്മൾ അങ്ങോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് കാണാനിരിക്കുന്നവരിലേക്ക്. അപ്പം നമ്മൾ ഭയങ്കര പ്ലസൻ്റായിട്ട് നമ്മളുടെ ഫേസിൽ ശരിക്കും ആ ഒരു ഇമോഷൻ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് കാണാനിരിക്കുന്നവർക്ക് ആ ഒരു എനർജി കിട്ടും. ഇത് പാട്ട് കേട്ടിരിക്കാൻ തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ ആഡഡ് സിങ്ങിങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് വരികയാണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഇൻവോൾവ് ആവും അതിനകത്ത്. ഇതിപ്പോൾ അന്ന് ഇതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു വേറെ എന്തൊക്കെയോ കാര്യങ്ങളും കൂടി ആലോചിക്കേണ്ടെന്ന് പെട്ടെന്ന് തോന്നിപ്പോയി. ചിലപ്പോൾ തിങ്കിങ് ഓഫ് സംബഡി ആകാം.
അന്ന് ആരോ പറഞ്ഞിരുന്നു അന്ന് ഒരാളാവുന്നുണ്ട്, അത് ആലോചിച്ചിട്ടുള്ള പാട്ടാണോ.
അത് എനിവേ, അപ്പം ആ ഒരു ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇത് പെർഫോമൻസ് റൗണ്ടാണ്, നമ്മൾ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് വരാണ് വേണ്ടത്. പലരും നമ്മൾ കഴിഞ്ഞതിൽ പലരും അത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ശരത്തിൻ്റെ രീതിയിൽ എനിക്ക് പ്രാക്ടീസിൻ്റെ സമയത്ത് എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടായിരുന്നു ശരത്തിൻ്റെ പാടിയത്. എനിവേ, അടുത്ത പ്രാവശ്യം നന്നായിട്ട് ചെയ്യുക. സിങ്ങിങ് വൈസ് ഒന്നും കുഴപ്പമില്ല, എനിക്ക് വളരെയധികം കംഫർട്ടബിളാണ്. മറ്റേ ആസ്പെക്റ്റിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ഇല്ല എന്നല്ല, എങ്കിലും കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിക്കണം.
Okay sir.
സാധാരണ ശരത്തിൻ്റെ പാട്ടിൽ കാണാത്തൊരു കുഴപ്പം ഇപ്രാവശ്യം രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടു. ഹേയ് സലാമൊക്കെ പാടിയപ്പോഴത്തേക്കും പിച്ചിൻ്റെ പ്രോബ്ലം, അവിടെ വോയിസ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ലാൻഡിങ് നോട്ടൊക്കെ കുറച്ചൊന്ന് ഔട്ടാവുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്തിരുന്നു. അത് ശ്രദ്ധിക്കണം. എനിക്ക് ഈ പറഞ്ഞ എന്തോ ടെൻഷനിൽ പാടുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടെൻഷൻ്റെ പുറത്തായിരിക്കണം അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടായത്. അല്ലാതെ ഒന്നുകൂടി തെളിയിച്ചു നമ്മൾക്ക് ലൈറ്റ് സംഗതിയൊക്കെ പാടാനുള്ള കഴിവ്. ശരിക്കും ശരത്തിൻ്റെ song selection is very good ഇപ്രാവശ്യത്തെ. കാരണം ശരത്തിൻ്റെ വോയിസ് കൾച്ചറിന് പറ്റുന്ന ഒരു, എന്നാൽ പെർഫോമൻസിനും സഹായിക്കുന്ന ഒരു പാട്ടാണ് എടുത്തത്. പെർഫോം ചെയ്തോന്ന് വെച്ചാൽ കുറച്ചും കൂടെ നമുക്ക് പ്ലസൻ്റ് ആവാം സ്റ്റേജിൽ. പിന്നെ എവിടെ നിന്നാണ് ഫ്ലാഷി ഡ്രസ്സൊക്കെ? ഫ്ലാഷി സാധാരണ ഫ്ലാഷി ആയിട്ടൊന്നും അല്ലല്ലോ വരാറ്, ഭയങ്കര ഫ്ലാഷി ആയിട്ട് ഇറങ്ങിയിരിക്കുക.
എനിക്ക് ശരത്ത് ശരത്തല്ലേ ശാഹുങ്കമേ തുജയൊക്കെ പാടിയത് ഒരു ഒരു എപ്പിസോഡിൽ, അത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ഏഹ് നല്ലോണം ഇഷ്ടമായ സിംഗിങ് ആണ്. എന്തായാലും നന്നായി പാടി. ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ചെറിയൊരു ടെൻഷൻ എന്തോ ഫീൽ ചെയ്തു എന്ന് മാത്രം. അത് അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണല്ലോ അല്ലേ? അല്ലാണ്ട് ഒരു ഫ്യൂച്ചർ സിംഗിങ്ങിൽ നന്നായിട്ട് ഇനിയും ഇമ്പ്രൂവ് ചെയ്ത് പാടാൻ പറ്റുന്നൊരു സിംഗറാണെന്നുള്ളത് തെളിയിച്ചിട്ടുള്ള ആളാണ് എന്തായാലും ശരത്ത്. പ്രത്യേകിച്ച് ആ ഈ ലൈറ്ററായിട്ടുള്ള സംഗതി, ഹരിഹരൻ പാടുന്ന ടൈപ്പ് സംഗതികളൊക്കെ വളരെ രസമായിട്ട് വന്നിരുന്നു. കേൾക്കാൻ ഭയങ്കര സുഖമുണ്ടായിരുന്നു.
thank you sir.
All the best. All the best.
Thank you sir.